എല്ലാവർക്കും നമസ്കാരം. സ്ത്രീക്ക് കുറച്ച് പുന്നാരിക്കലും കുറച്ച് കൊഞ്ചിക്കലും കുറച്ച് ലാളിക്കലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവൾ സന്തോഷവതിയാവും, അല്ലെങ്കിൽ അവൾക്ക് അത്ര മതി. നിങ്ങൾ ഒരുപാട് സംഭവങ്ങൾ വാ വാരിക്കോരി വാങ്ങിക്കൂട്ടി കൊടുക്കൊന്നും വേണ്ട. നല്ലൊരു വാക്ക്, ഒരു തലോടൽ, ഒരു സ്നേഹമായിട്ടുള്ളൊരു സംസാരം, ഒരു ചേർത്ത് പിടിക്കൽ, ഇത്രയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയും തൃപ്തിയായിരിക്കും. അത്തരം കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇല്ലാതെ വരുമ്പോഴാണ് അതൃപ്തി പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പോകണത്. ചില ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരെ മറ്റുള്ളവരെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ടൊക്കെ അവർ നാലാൾ കൂടുന്ന സ്ഥലത്തൊക്കെ അവരെ ഒന്ന് താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ മോശമായിട്ട് സംസാരിച്ചിട്ടും അവരെ കുറിച്ചിട്ട് മോശം അഭിപ്രായം മറ്റുള്ളവരോട് പറഞ്ഞിട്ടൊക്കെ ആളാവാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ഏതൊരു തരത്തിലാണെങ്കിലും അപമാനിക്കുന്ന തരത്തിലോ അവരെ കളിയാക്കുന്ന രീതിക്കോ സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വെറുക്കുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ട് ഭാര്യയെ പുകഴ്ത്തിയില്ലെങ്കിലും തളർത്താതെയും പിന്നെ ഇകഴ്ത്താതെയൊക്കെ ഇരിക്കുക. നമ്മൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് ആളാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തമാശയ്ക്കാണെങ്കിൽ പോലും അങ്ങനെ ഭാര്യയെ കുറിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കാതിരിക്കുക. അവരുടെ വണ്ണത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ചില സ്ത്രീകളൊക്കെ നല്ല വണ്ണം ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ വണ്ണത്തിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് പറയുമ്പോൾ അവരുടെ കൂടെ കയറിയിട്ട് ഈ അവൾ കഴിക്കുന്നത് എത്രയാണെന്നറിയോ, വീട്ടിൽ കൊണ്ടുവരുന്നത് മുഴുവൻ അവൾക്ക് കഴിക്കാനേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ കാണാം. ചില സന്ദർഭങ്ങളിൽ നാലാൾ കൂടുന്നിടത്ത് ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെയൊക്കെ കാണുമ്പോൾ അങ്ങനെ തമാശക്കാണെങ്കിലും കൂടി ചിലപ്പോൾ ആ കൂടുന്ന സമയത്ത് ഇപ്പം നീ ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ ആരെങ്കിലും ആ ഒരു കൂടുന്നിടത്ത് വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ ഭർത്താവ് കയറിയിട്ട് പറയും വീട്ടിൽ കൊണ്ടുവരുന്നതൊക്കെ ഇവൾക്ക് കഴിക്കാനേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ ഒരു സ്ത്രീ എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും. ചിലരുടെ നേച്ചറാണ് വണ്ണം വെക്കുക എന്നുള്ളത്. ചിലരൊക്കെയാണ് കഴിച്ചിട്ട് വണ്ണം വെക്കുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. ചിലർക്ക് കഴിക്കാതെയും ചില ആൾക്കാരൊക്കെ വണ്ണം വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ കുറച്ചളവിൽ ഭക്ഷണം മതിയായിരിക്കും, അവർ വല്ല രോഗം കൊണ്ടോ അങ്ങനെയൊക്കെ ആയിട്ടും വണ്ണം വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊന്നും ചിന്തിക്കാതെ അവരുടെ കൂടെ ഇങ്ങോട്ട് കൂടിയിട്ട് എന്തെങ്കിലും തട്ടി വിട്ടിട്ട് അപ്പോൾ മറ്റുള്ളവർ വണ്ണമുണ്ടല്ലോ എന്ന് പറയുന്നതിനേക്കാളും വിഷമിച്ചിട്ടുണ്ടാവും ഭർത്താവ് ഈ പറഞ്ഞ വീട്ടിൽ കൊണ്ടുവന്നൊക്കെ അവൾക്ക് കഴിക്കാനല്ലേ ഉള്ളൂ എന്നുള്ള ഒരു വാക്ക് പറയുമ്പോൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. ഇതെനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്. ഇതൊരു ഫംഗ്ഷന് പോയപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ പറയും, ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ്സ് തന്നെയാണ് അത്, അവർ പറയും അവരുടെ വൈഫ് കുറേ ദിവസത്തേക്ക് പിണങ്ങി നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നും ആരും പറയാതിരിക്കുക. പലർക്കും ഇതൊക്കെ കേൾക്കുന്നത് വിഷമമുള്ള കാര്യം തന്നെയാണ്. അതും മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് അത്രയില്ല, അവർ നമ്മളെ കാണുമ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എല്ലാ ദിവസവും അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മളവർക്ക് വേണ്ടി ജീവിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ലൈഫ് വരും ഏതൊരു ഭാര്യയും ഭർത്താവിന് വേണ്ടിയിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും പരിചരിച്ചിട്ടും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെ മുന്നോട്ട് പോകുന്നൊക്കെ ഒരു ഭാര്യയോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഭാര്യയ്ക്ക് ഇങ്ങനെയുള്ള ടോക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള മോശം കമൻസൊന്നും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് പറയാതിരിക്കുക. ഇതുപോലെ വണ്ണം കൂടി ഉള്ള ആൾക്കാർ പറയുന്ന പോലെ തന്നെ വണ്ണം കുറഞ്ഞ ആൾക്കാരും അഭിപ്രായം പറയും. തീരെ വണ്ണം ഇല്ലെങ്കിൽ പറയും, നീ എന്തിങ്ങനെ ഈർക്കിൽ പോലെ ഇരിക്കുന്നത്, നീയൊന്നും കഴിക്കാറില്ലേ, അല്ലെങ്കിൽ നീ എന്നും ഇങ്ങനെ തന്നെയാണല്ലോ, ഏതൊരു ഡ്രസ്സ് ഇട്ടാലും എന്ത് കോലമുള്ളത്, ഇങ്ങനെയൊക്കെ ചിലരൊക്കെ ചോദിച്ച് കേട്ടിട്ടുണ്ട്. വണ്ണം കൂടിയാലും കുഴപ്പമാണ്, വണ്ണം കുറഞ്ഞാലും കുഴപ്പമാണ്. ഇതിനൊക്കെയും കമൻറ്റ് കേൾക്കേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ കുറേ ആൾക്കാരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനിലൊക്കെ ആകുമ്പോൾ എന്താണ്, ഭാര്യ ഇങ്ങനെ കളിയാക്കി കഴിഞ്ഞാൽ തിരിച്ച് ഭാര്യ പ്രതികരിക്കുകയൊന്നുമില്ല. കാരണം അഭിമാനമുള്ള ഒരു സ്ത്രീയും പ്രതികരിക്കില്ല. കാരണം ഭർത്താവിനോടൊപ്പം തട്ടിക്കയറി അല്ലെങ്കിൽ അതിന് അനുസരിച്ച് എന്തെങ്കിലും പറയുക ചെയ്ത് കഴിഞ്ഞാൽ മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുക തന്നെയാണ് ചെയ്യുക. പക്ഷേ അവരുടെ ഉള്ളു വേദനിക്കുന്നത് എത്രമാത്രമാണെന്നുള്ളത് അപ്പോൾ ആ ഒരു തമാശയ്ക്കാണെങ്കിലും പോലും പോലും പറയുന്ന ഭർത്താവ് മനസ്സിലാക്കുന്നുണ്ടാവില്ല. ഇതൊക്കെ സ്ത്രീ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അതൊക്കെ ചിലപ്പോൾ സഹിച്ചു എന്ന് വരും. സ്വന്തം ഭർത്താവ് പറഞ്ഞാൽ ഒരിക്കലും ഒരു സ്ത്രീയും സഹിക്കില്ല. ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് കെട്ടിക്കൊണ്ട് വന്നതല്ലേ. തീരെ വണ്ണമില്ലാത്ത ആൾ പെട്ടെന്നൊന്നും അത്രയധികം വണ്ണം വെക്കൊന്നുമില്ല. ആദ്യം തന്നെ കുറച്ച് വണ്ണമുള്ള ആളായിരിക്കും. പിന്നെ അവർ ഓരോരോ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്ന പ്രസവം മറ്റു കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അവർ കുറച്ച് വണ്ണമൊക്കെ വെച്ച് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ ഈ വണ്ണത്തിൻ്റെ പുറത്ത് പിന്നെ കളിയാക്കുമ്പോൾ അവർ എത്രമാത്രം സഹിക്കും. വണ്ണം കുറഞ്ഞ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് മുന്നേ അത്യാവശ്യത്തിനൊക്കെ വണ്ണമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പിന്നെ ജീവിത സാഹചര്യത്തിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ചില ചിലർക്കൊക്കെ ചില രോഗങ്ങളൊക്കെ വരുമ്പോൾ അവർ വളരെ വീക്കായി പോവാറുണ്ട്. അതൊന്നും അവരുടെ കുറ്റം കൊണ്ടല്ല, ഇയാളുടെ കൂടെ വന്നതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളല്ലേ. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ അവരുടെ വണ്ണത്തിനെ കുറിച്ചിട്ട്, വണ്ണം കുറവാണെങ്കിൽ അതിനെക്കുറിച്ചിട്ടും കൂടുതലാണെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ ചില ആൾക്കാർ കളിയാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക, അവരുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അത്തരം വിഷമങ്ങളും ഒക്കെ ഇവരുടെ മനസ്സിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ എന്താണ്, ഒരിക്കലും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമൊന്നും ആ ഭാര്യയുടെ ഉള്ളിലുണ്ടാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാം അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ച് വന്നിട്ട് പിന്നെ അവരെ ഓരോന്നിനെ കുറ്റപ്പെടുത്തുമ്പോൾ അവരൊട്ട് സഹിക്കുമോ? ഇതൊക്കെ നമ്മൾ ലൈഫിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഉണ്ട് ചില ഭർത്താക്കന്മാർ എന്തെങ്കിലും ആവശ്യമൊക്കെ പറയുമ്പോൾ നിൻ്റെ വീട്ടിൽ പോയി കൊണ്ടുവന്നോ എന്നുള്ളൊരു സംസാരം സംസാരിക്കുന്ന ആൾക്കാരുണ്ട് ചിലരൊക്കെ. ഞാൻ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. കല്യാണം കഴിച്ച് വരുമ്പോൾ കൊണ്ടുവന്നതിന് പുറമെ പിന്നെയും എന്തെങ്കിലുമൊക്കെ ആവശ്യം പറയുമ്പോൾ നീ കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും അവർ ദേഷ്യം വരുമ്പോൾ പറയുന്നൊരു വാക്കാണ്, നിനക്ക് ഇങ്ങനത്തെയൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയി കൊണ്ടുപോകാ എന്നുള്ളത്.
അത് കേൾക്കുമ്പോൾ എത്ര സ്ത്രീ സഹിക്കും, അല്ലെങ്കിൽ ഏത് ഭാര്യ സഹിക്കും? ഇവരുടെ കൂടെ നിന്ന് ഇവർക്ക് വേണ്ടി ജീവിച്ചിട്ട് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, നിൻ്റെ വീട്ടിൽ പോയി കൊണ്ടുപോകാന്ന് പറയുമ്പോൾ എത്ര പേരത് കേൾക്കുമ്പോൾ സഹിക്കും? നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ലെങ്കിലും നിങ്ങൾ അത്തരത്തിലുള്ള വാക്കുകൾ പറയുക. പിന്നീടാവാം, അല്ലെങ്കിൽ നമുക്ക് ക്യാഷ് ഉണ്ടാവട്ടെ അപ്പം ചെയ്യാം, ഇങ്ങനെയൊക്കെ നല്ല വാക്ക് പറയാലോ. അതിന് പകരം തട്ടി കയറിയിട്ട് നീ നിൻ്റെ വീട്ടിൽ പോയി കൊണ്ടുപോവാ, നിനക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോവാ, ഇതെല്ലാം കൂടി എന്നെക്കൊണ്ട് സാധിച്ചു തരാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറയുന്നതിന് പകരം നമുക്ക് ക്യാഷ് വരട്ടെ അപ്പം നമുക്ക് ചെയ്യാലോ എന്ന് പറയുമ്പോൾ ആ ഭാര്യ തീർച്ചയായിട്ടും അത് കേൾക്കും. ചില ആൾക്കാരിങ്ങനെ ഇതൊന്നും ശ്രദ്ധിക്കില്ല, ഷൗട്ട് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കഠിനമായ വാക്കുകളാണ് ഉപയോഗിക്കുക. പക്ഷെ അതൊക്കെ സ്ത്രീ മനസ്സിൽ വെക്കുന്ന സ്വഭാവം തന്നെയാണ്. സ്ത്രീകൾ പെട്ടെന്നൊന്നും മനസ്സിൽ തട്ടിയ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകുന്നില്ല. അവർക്ക് എത്ര ആത്മാർത്ഥ സ്നേഹം നിങ്ങളോടുണ്ടെങ്കിലും അവർ അതിനൊക്കെ കുറച്ച് അളവ് കുറയ്ക്കുക തന്നെയാണ് ചെയ്യുക. പലരും അതെ, കല്യാണം കഴിഞ്ഞ വഴിയൊക്കെ ഭയങ്കര സ്നേഹമായിട്ടൊക്കെ പോകും. പിന്നീട് ബാക്കി ജീവിതം വരുമ്പോൾ ഇത്തരത്തിലുള്ള മോശം സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് പലരും ചെറുതായിട്ടെങ്കിലും അവരോട് വെറുപ്പ് കാണിക്കുന്നത്. അപ്പോൾ പലരും എന്താ പറയുക, ആ അന്ന് ഭയങ്കര സ്നേഹമായിരുന്നു, ഇപ്പോൾ അവൾക്ക് അത്ര സ്നേഹമൊന്നുമില്ല, അങ്ങനെയാണ് എന്നൊക്കെയാണ് പലരും പലരെ കുറിച്ചിട്ടും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ കുറയാനുള്ള കാരണം എന്താണ്? ഇത്തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ്. നമുക്കൊന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും കൂടി ചെയ്യാമെന്നോ അവസരങ്ങൾ വരട്ടേന്നോ അല്ലെങ്കിൽ സാവകാശം ആവാം എന്നൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ആ ഭാര്യ തീർച്ചയായിട്ടും മനസ്സിലാക്കും. പക്ഷെ അവർ അവളെ ഹേർട്ട് ചെയ്യണ തരത്തിൽ ഇത്തരം വാക്കുകളൊക്കെ പറയുമ്പോഴാണ് അവൾ വെറുത്ത് പോണത്. പല ഭർത്താക്കന്മാരുടെയും പരാതിയാണ് അവൾക്ക് പഴയ സ്നേഹമൊന്നും എന്നോടില്ല, അങ്ങനെയൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലപ്പോഴും സ്നേഹമില്ലാതെ പോണത് എന്തുകൊണ്ടാണ്? നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ് അവളെ. സ്ത്രീ പെട്ടെന്നൊന്നും ഒരു കാര്യം കേട്ടാലും അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായാലും അവൾ പെട്ടെന്നൊന്നും ഒന്നും മറക്കില്ല. അത് സ്ത്രീകളുടെ നേച്ചറാണ്. അത് അവളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും കൂടിയിട്ട് മനസ്സിലത് സൂക്ഷിച്ചു വെക്കും. ആരും കേട്ടതൊന്നും പെട്ടെന്ന് മറന്നു പോവുക, അനുഭവിച്ച അനുഭവങ്ങൾ പെട്ടെന്ന് മറന്നു പോകുന്ന ടൈപ്പൊന്നുമല്ല സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പ്രകൃതി അവളെ അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും കൂടി അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അവളോട് ആ ചോദിക്കുമ്പോൾ അവൾ ആ കാര്യം കൃത്യമായിട്ട് പറയും ചെയ്യും. പുരുഷന്മാരെ മാതിരിയല്ല. പുരുഷന്മാരൊക്കെ ചില കാര്യങ്ങളൊക്കെ അത് അപ്പോൾ വരുമ്പോൾ അതുപോലെയാണ്, പിന്നെ അതിന് ഓർമ്മയൊന്നും ഉണ്ടാവില്ല, അവരത് അങ്ങനെ സില്ലിയായിട്ടൊക്കെ എടുത്തു പോയിട്ടുണ്ടാവും. പക്ഷെ സ്ത്രീ ഒരിക്കലും സില്ലിയായിട്ട് എടുക്കില്ല ഒരു കാര്യത്തിന്. അവൾ അതിൻ്റെതായ രൂപത്തിലാണ്, ബുദ്ധിയും കഴിവും ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ അത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവുക. അവരോരോ സന്ദർഭത്തിലും അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് അവളുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരും ചെയ്യും.
ഇല്ല എന്നുള്ളത് പിന്നെ വീഡിയോ കാണുന്ന സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏതനുഭവം ഉണ്ടെങ്കിലും അത് അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കും, ആരോടും വെറുപ്പ് കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കൂടിയിട്ട് അവളത് ആ ഓരോ ആൾക്കാർ കാണുമ്പോഴും ചിരിച്ച് കാണിച്ചാലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അവർ കാണിച്ച ഓരോ പ്രവൃത്തിയും അവളുടെ മനസ്സിൽ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇനി ഭർത്താക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അവളുടെ മനസ്സിലത് തട്ടിയിട്ടുണ്ടാവും. പ്രത്യക്ഷത്തിലൊന്നും പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. എന്നാൽ എന്നോടിത് പറഞ്ഞില്ലേ, എന്നോടിങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഇത്രയും കുടുംബത്തിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്നുണ്ട്, അതൊന്നും കാണുന്നില്ലല്ലോ. ചില ഭർത്താക്കന്മാരുണ്ട് സ്ത്രീ ഭാര്യമാരോട് കള്ളം പറയുന്ന ആൾക്കാർ. നിങ്ങളൊരിക്കലും കള്ളം പറയാതിരിക്കുക. നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പറഞ്ഞോളൂ, ക്ഷമിക്കും. തീർച്ചയായിട്ടും ഒരു ഭാര്യയാണെങ്കിൽ ക്ഷമിക്കും, എനിക്കിങ്ങനെ പറ്റിപ്പോയി, ഞാൻ ഇനി ആവർത്തിക്കില്ല എന്നുള്ള ഒരു വാക്ക് അവൾക്ക് വേണ്ടുള്ളൂ. പലരും പല തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ആരെങ്കിലുമൊക്കെ പറഞ്ഞ് അവൾ അറിഞ്ഞിട്ടും ഉണ്ടായിരിക്കും. ചിലരൊക്കെ കടം വാങ്ങുന്ന കാര്യങ്ങളാണെങ്കിലും അങ്ങനെ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കിയ കാര്യമാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് പറയില്ല, ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവളത് അറിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പം ആ ഒരു ഭർത്താവിനോട് വരുന്ന ദേഷ്യവും വെറുപ്പും എത്രയായിരിക്കും എന്നുള്ളതാണ്. ഞാൻ എനിക്കിങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി, ഞാൻ അതിന് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് രൂപ കടം മേടിച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ടില്ല, അവർ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്കറിയുന്ന സൊല്യൂഷൻ ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും പറഞ്ഞു തരും. എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ അവരുടെ മനസ്സിലും ഉണ്ടാവാതെ ഒന്നും ഇരിക്കില്ല. പക്ഷേ മറ്റൊരാൾ പറഞ്ഞ് ഇക്കാര്യങ്ങളൊക്കെ അറിയുമ്പോഴാണ് അവൾ ഭർത്താവിനെ വെറുക്കുന്നത്. അപ്പം അങ്ങനെ രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. നമ്മളൊരാളടുത്ത് കടം വാങ്ങിയിട്ടുണ്ടായിരിക്കാം, സ്വാഭാവികമാണ്, എല്ലാവരും സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല, കടം വാങ്ങേണ്ടി വരും, ലോൺ എടുക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ വേണ്ടി വരും. പക്ഷേ ഇതൊക്കെ ഭാര്യയും കൂടെ അറിഞ്ഞിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കത് അത്ര പ്രശ്നം ഉണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ട് അറിയുമ്പോൾ അവൾ വയലൻ്റ് ആവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കുടുംബജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഒരാളും എല്ലാ കാര്യങ്ങളും മറ്റൊരാൾ പറഞ്ഞറിയാൻ ആഗ്രഹിക്കില്ല. സ്വന്തം ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഭർത്താവ് പറഞ്ഞ് തന്നെ അറിയാനായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവും. മറ്റാരെങ്കിലും പറഞ്ഞറിയുമ്പോൾ എത്ര വേദനിക്കുന്നുണ്ട് എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? പലരുടെ കുടുംബജീവിതത്തിൽ വന്നു പോകുന്ന പ്രശ്നങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം അവരുടെ കുടുംബത്തിനകത്ത് വരുമ്പോഴാണ് കുടുംബജീവിതത്തിലൊക്കെ താളപ്പിഴകൾ വന്നു പോണത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സ്വന്തം ഭാര്യയെ മോശമാക്കിയിട്ടും മറ്റു സ്ത്രീകളെ പുകഴ്ത്തിയിട്ടും പറയണത്. ഇനി പുറമേയുള്ള സ്ത്രീകളെ അല്ലെങ്കിലും കൂടി ചിലർ സ്വന്തം അങ്ങനെ അമ്മയെ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ വൈഫിനെ അനിയൻ്റെ വൈഫിനെ ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ കാണാം. കുടുംബത്തിലുള്ളവരെ തന്നെ കമ്പയർ ചെയ്തിട്ട് മറ്റേ നീ നിന്നെന്തിനു കൊള്ളാം, അവരൊക്കെ അങ്ങനെ ചെയ്യുന്നു, അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നു, നീ നിന്നെന്തിനു കൊള്ളാം എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും വരാറുള്ളതാണ്. അത്തരം ചോദ്യങ്ങളൊക്കെ വരുമ്പോഴാണ് ആ സ്ത്രീ ആ ഭർത്താവിനെ ഏറ്റവും കൂടുതൽ വെറുത്തു പോകുന്ന ഒരു കാര്യം. ഇയാൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നില്ലേ, അത് തന്നെ അവളുടെ ഒരു യോഗ്യതയായിട്ട് കണക്കൂട്ടണ്ടേ. അത് ചെയ്യാത്ത പുരുഷന്മാരാണ് പലരും. പലരും അവളിലുള്ള നന്മകളെയൊന്നും കാണാൻ ശ്രമിക്കില്ല, മോശം കാര്യങ്ങൾ മാത്രം എടുത്തു കാണിക്കുന്ന ആൾക്കാരുണ്ട്.